ഹലോ, ഇന്ന് നമുക്ക് അപ്പത്തിൻ്റെയും ചപ്പാത്തിൻ്റെയും കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ ആലു കറിയുടെ റെസിപ്പി നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ചട്ടി ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ കടുക് ചേർക്കുന്നില്ല. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചിട്ട് അതും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം ഒരു ഒന്നര സവോള ചെറുതായിട്ട് കട്ട് ചെയ്തത് നമ്മൾ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാനൊരു തക്കാളി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് അതുകൂടെ ചേർത്ത് കൊടുത്തു. നമ്മൾ അതൊന്ന് നന്നായിട്ട് വെന്ത് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വരണം. ഇനിയിപ്പോൾ തക്കാളി അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം, അപ്പോൾ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. അതല്ല എങ്കിൽ ഇങ്ങനെ കുറച്ച് സമയം മൂടി വെച്ച് നന്നായി തക്കാളി തക്കാളി വെന്തുടഞ്ഞതിന് ശേഷമാണ് നമ്മൾ പൊടികൾ ചേർക്കേണ്ടത്. അപ്പോൾ ഞാൻ കാശ്മീരി ചില്ലിയും പിന്നെ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് സാദാ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഈ തക്കാളിയും നമ്മൾ ഇതിലിട്ട തക്കാളിയും ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരുന്നത് വരെ മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ വെന്തുടഞ്ഞു. അതിലേക്ക് ഞാൻ രണ്ട് പച്ചമുളക് നടുകെ കീറിയതും അതുപോലെ ഒരു രണ്ട് രണ്ട് വലിയ ഉരുളക്കിഴങ്ങാണ് എടുത്തത്, അതും ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് വേവിച്ചെടുക്കണം. ഉരുളക്കിഴങ്ങ് മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു പകുതി വെന്ത് വരുന്ന സമയത്ത് നമ്മളൊന്ന് തുറന്നിട്ട് ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഫ്രോസൺ ഗ്രീൻ പീസാണ് ചേർക്കുന്നതെങ്കിൽ അതേപോലെ ചേർക്കാം. അല്ലാത്തവർ ഒന്ന് കുതിർത്തി വേവിച്ചിട്ട് വേണം ചേർക്കാൻ, അല്ലെങ്കിൽ നമുക്കത് കറക്റ്റ് വെന്ത് കിട്ടത്തില്ല. അപ്പം ഉരുളക്കിഴങ്ങ് ഒരു പകുതി വേവാവുന്ന സമയത്ത് വേണം നമ്മൾ ഈ ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അതൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവിച്ച് കുറുക്കി നമ്മൾ ചാറൊക്കെ നന്നായിട്ട് കുറുകി വരണം. ഇതൊത്തിരി ഗ്രേവി ഉള്ളൊരു കറിയല്ല, നമ്മൾ കുറുകിയിരിക്കുന്നൊരു ടൈപ്പ് കറിയാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് നമ്മളെ കറി റെഡിയായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് കുറച്ച് മല്ലിയില അതുപോലെ കറിവേപ്പിലയും കൂടെ ഞാൻ മുകളിലിട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ രുചികരമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.